നമസ്കാരം, Jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി രാത്രി ഏഴ് മണി പതിനഞ്ച് മിനിറ്റിന് വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് വരികയാണ്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിലെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെ എങ്ങനെയെല്ലാമാണ് സ്വാധീനിക്കുക എന്നാണ് നമ്മൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നത്. മേടം മുതൽ വൃശ്ചികം വരെയുള്ള കൂറുകാരുടെ ഫലങ്ങൾ നമ്മൾ നോക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ധനുക്കൂറുകാരുടെ വ്യാഴമാറ്റത്തിൻ്റെ ഫലങ്ങളാണ്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യപാദം എന്നിവ. വ്യാഴം ഇവരുടെ രാശ്യാധിപനും നാലാം ഭാവാധിപനുമാണ്. ഇവരുടെ ഏഴാം ഭാവമായ മിഥുനം രാശിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴമാണ് ഇപ്പോൾ അഷ്ടമക്കൂറിലേക്ക് വരുന്നത്. ഏഴാം ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇവർക്ക് വളരെ നല്ല സമയമായിരുന്നു. ആരോഗ്യം, സാമ്പത്തികപരമായ അഭിവൃദ്ധി, നല്ല ദാമ്പത്യ ജീവിതം തുടങ്ങി വളരെ നല്ല ഫലങ്ങളായിരിക്കും ഏഴിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് തരുന്നത്. കാരണം ഇത് വ്യാഴത്തിൻ്റെ ഗോചരസ്ഥാനമാണ്. ഗോചരസ്ഥാനമെന്നാൽ ശുഭസ്ഥാനം എന്നാണ് അർത്ഥം. എന്നാൽ ഇപ്പോൾ വ്യാഴം വരുന്നത് ഇവരുടെ അഷ്ടമഭാവത്തിലേക്കാണ്. അഷ്ടമം ബുധനും ശുക്രനും ഒഴിച്ച് മറ്റ് ഒരു ഗ്രഹങ്ങൾക്കും അനുയോജ്യമായ ഒരു സ്ഥാനമല്ല. എട്ടാം ഭാവം ഒരു മറഞ്ഞ ഭാവമാണ്. വ്യാഴം സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ആത്മീയതയുടെയും ഈശ്വര ചൈതന്യത്തിൻ്റെയും ഗ്രഹമാണ്. ഇങ്ങനെയുള്ള വ്യാഴം അഷ്ടമത്തിൽ വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു മറവ് സംഭവിക്കുന്നു. അതായത് ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും നമ്മൾക്കുണ്ടാകുന്നു. വ്യാഴം എട്ടിൽ മറയുമ്പോൾ നമ്മിലുള്ള ഈശ്വര ചൈതന്യം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഠിനമായ ദുഃഖങ്ങളും അടുത്ത ബന്ധുക്കൾക്ക് അപകടങ്ങളും മാനസിക പ്രയാസങ്ങൾ, ധനനഷ്ടങ്ങൾ, കേസ് വഴക്കുകൾ, യാത്രാക്ലേശം, അലച്ചിൽ, ബന്ധനാവസ്ഥ മുതലായവ ഉണ്ടാകാം. ഇത് പൊതുവായ ഫലങ്ങളാണ്. വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന എല്ലാവർക്കും ഈ പറഞ്ഞ എല്ലാ ദോഷങ്ങളും ഉണ്ടാകണം എന്നുമില്ല. ചിലർക്ക് ചില അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മറ്റു ചിലർക്ക് വേറെ ചില അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക. വ്യാഴം നമ്മുടെ ജാതകത്തിൽ ബലവാനായി നിൽക്കുകയും ഇപ്പോൾ അനുകൂലമായ ദശയും അപഹാരവും ആണ് നടക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ഒരു ദോഷവും നിങ്ങളെ ബാധിക്കുന്നതുമല്ല. മാത്രമല്ല, വ്യാഴം ഇപ്പോൾ വരുന്നത് വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രത്തിലുമാണ്. ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം പൂർണ്ണ ബലവാനാണ്. എങ്കിലും അഷ്ടമത്തിൽ നിൽക്കുന്നതിനാൽ ശുഭനുമല്ല. ഈ വ്യാഴനിൽ നിന്നും വലിയ ദോഷങ്ങൾ ഉണ്ടാകുന്നില്ല, എങ്കിലും നേട്ടങ്ങളും ഉണ്ടാകുന്നില്ല.
ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം അതിചാരത്തിലാണ് നിങ്ങളുടെ അഷ്ടമഭാവത്തിലേക്ക് വരുന്നത്. അതിചാരം എന്നാൽ വ്യാഴത്തിൻ്റെ സ്വാഭാവികമായ വേഗതയേക്കാൾ അധികമായ വേഗത എന്നാണ്. വ്യാഴം അതിചാരത്തിൽ ഒരു രാശിയിലേക്ക് വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അവിചാരിതമായിട്ട് പലതും സംഭവിക്കുവാനുള്ള സാധ്യതകളുണ്ട്. വ്യാഴം അഷ്ടമത്തിൽ അതിചാരത്തിൽ വരുമ്പോൾ ഈശ്വര പ്രാർത്ഥന വളരെ അത്യാവശ്യമാണ്. എന്നാൽ വ്യാഴം ഇപ്പോൾ വന്നിരിക്കുന്നത് തൻ്റെ ഉച്ചക്ഷേത്രത്തിലാണ്. ഉച്ചക്ഷേത്രത്തിൽ വരുന്ന വ്യാഴം വളരെയധികം ബലവാനാണ്. ബലവാനായ ഗ്രഹം നമുക്ക് നല്ല ഫലങ്ങളെ തരേണ്ടതുമാണ്. എന്നാൽ വ്യാഴം വന്നിരിക്കുന്നത് നമ്മുടെ അഷ്ടമത്തിലാകയാൽ അവ അനുഭവത്തിൽ വരികയില്ല എന്ന് മാത്രം. ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ നവംബർ മാസം പതിനൊന്നാം തീയതി വരെയുള്ള ഇരുപത്തിയഞ്ച് ദിവസക്കാലം നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ കൊടുക്കണം. അപകട സാധ്യതകൾ ഉള്ള സമയമാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം. എടുത്തുചാടി പല തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഈ കാലം ഒരു വിഷയത്തിലും ഒരു തീരുമാനവും എടുക്കരുത്. തെറ്റുപറ്റാൻ സാധ്യതയുണ്ട്. അമിതമായ ചിലവുകൾ വരാം. തനിക്ക് വേണ്ടിയും അമ്മയ്ക്ക് വേണ്ടിയും ചിലവുകളും വരാം. വീടിനും വാഹനത്തിനും കേടുപാടുകൾ സംഭവിക്കാം. അപ്രതീക്ഷിതമായി രോഗങ്ങൾ എന്തെങ്കിലും വരാനും ഇടയുണ്ട്. ആരുമായും ഇപ്പോൾ പണമിടപാടുകൾ നടത്തരുത്. വഴക്കിനും വക്കാണത്തിനൊന്നും പോകരുത്. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഈ ഇരുപത്തിയഞ്ച് ദിവസം കഴിഞ്ഞു പോവുക. ഈശ്വരഭജനം മുടക്കുകയും അരുത്. നവംബർ മാസം പതിനൊന്നാം തീയതിയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആകസ്മികമായ ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു പോവുകയും എല്ലാത്തിനും ഒരു സ്ഥിരത കൈവരികയും ചെയ്യും. കാരണം തൻ്റെ അതിചാരത്തെ കൈവെടിഞ്ഞ് വ്യാഴം അപ്പോൾ വക്രത്തിൽ ആകാൻ തുടങ്ങും. വക്രത്തിൽ വരുന്ന ഗ്രഹത്തിന് ചേഷ്ടാബലം എന്ന ഒരു ബലം സിദ്ധിക്കുന്നു. അപ്പോൾ ആ ഗ്രഹത്തിൽ നിന്നും മോശം അനുഭവങ്ങൾ ഒന്നും തന്നെ ലഭിക്കുന്നതല്ല. ഇവിടെ വ്യാഴം നിങ്ങളുടെ രാശ്യാധിപൻ തന്നെ ആകയാൽ നിങ്ങൾക്കിപ്പോൾ ഉറച്ച തീരുമാനങ്ങൾ പലതും എടുക്കുവാൻ സാധിക്കുന്നു. പതിവിലും കൂടുതൽ കാർക്കശ്യം നിങ്ങളുടെ സ്വഭാവത്തിൽ ഉണ്ടായിരിക്കും. നിങ്ങളുടെ തീരുമാനങ്ങളിലെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കുവാനും സാധിക്കും. വിപരീത സാഹചര്യങ്ങളിൽ അചഞ്ചലനായി ഉറച്ചു നിൽക്കുവാൻ നിങ്ങൾക്കാകും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ പന്ത്രണ്ട്, രണ്ട്, നാല് എന്നീ ഭാവങ്ങളിൽ പതിയുമ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന അമിതമായ ചിലവുകളെ നിയന്ത്രിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. കൈവിട്ടു പോകും എന്ന് നിങ്ങൾ കരുതിയിരുന്ന പലതിനെയും പിടിച്ചു നിർത്താൻ ഇപ്പോൾ നിങ്ങൾക്കാകുന്നു. നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരു അച്ചടക്കം കൊണ്ടുവരുവാനും ഇപ്പോൾ നിങ്ങൾക്കാകുന്നു. സ്വന്തം കുടുംബത്തിന് മേൽ കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ കൊണ്ടുവരുവാനും നിങ്ങൾക്ക് സാധിക്കുന്നു. റിസർച്ച് ലെവലിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെ അനുകൂലമായ സമയമായിരിക്കും. നിങ്ങളുടെ അമ്മയുടെ കാര്യത്തിലും വീടിൻ്റെയും വാഹനത്തിൻ്റെയും കാര്യങ്ങളിലും നല്ല അനുഭവങ്ങൾ ഇപ്പോൾ ഉണ്ടാകുകയും ചെയ്യും. അമ്മയോടും ജനിച്ച വീടിനോടും ഒക്കെ ഒരു പ്രത്യേക ഇഷ്ടം തോന്നുന്ന സമയമാണിത്. ഇപ്പോൾ നിങ്ങളുടെ നാലാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നതിനാൽ കണ്ടകശനിയാണ്. ഈ ശനിയുടെ മേൽ ജന്മാധിപനായ വ്യാഴത്തിൻ്റെ ശക്തമായ ദൃഷ്ടി പതിയുകയാൽ ശനിയിൽ നിന്നും എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ കൂടിയും അതൊക്കെ ഒഴിഞ്ഞു പോകുന്നതുമാണ്.
കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നിടം പുഷ്ടിപ്പെടും എന്നാണ്. വേനൽക്കാലത്ത് കൊടിയ ചൂടിൽ വാടിക്കരിഞ്ഞു നിൽക്കുന്ന സസ്യങ്ങൾക്ക് ജീവജലം ലഭിച്ച അനുഭവമായിരിക്കും നമ്മുടെ ഒരു ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലഭിക്കുമ്പോൾ ഉണ്ടാകുന്നത്. കാരണം വ്യാഴം സാക്ഷാൽ ശ്രീ പത്മനാഭനാണല്ലോ. ഡിസംബർ മാസം അഞ്ചാം തീയതി വ്യാഴം വക്രത്തിൽ ഇവരുടെ അഷ്ടമത്തിൽ നിന്നും ഏഴാം ഭാവമായ മിഥുനം രാശിയിൽ വീണ്ടും വരുന്നു. ഏഴാം ഭാവം വ്യാഴത്തിൻ്റെ ഗോചരസ്ഥാനമാണ്. ഗോചരസ്ഥാനം എന്നാൽ ശുഭസ്ഥാനം എന്നാണ് അർത്ഥം. അവിടെ വക്രത്തിൽ വരുന്ന വ്യാഴം അതീവ ബലവാനാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ തൊഴിലിൽ നിന്നും നല്ല വരുമാനം ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ സാധിച്ചു കിട്ടുകയും ചെയ്യും. വിവാഹിതരായ ദമ്പതികൾക്ക് നല്ല ദാമ്പത്യ ജീവിതവും ലഭിക്കും. അകലെ ഇരിക്കുന്ന ദമ്പതികൾക്ക് ഒത്തുചേരാനും നല്ല ദാമ്പത്യ സൗഖ്യം തരാനും ഈ വ്യാഴത്തിന് സാധിക്കും. വിവാഹ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് നല്ല ഒരു ആലോചന ഒത്തുവരാനും വിവാഹം തന്നെ നടക്കുവാനും ഇത് അനുകൂലമായ സമയമാണ്. പാർട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ നിന്നും നല്ല ലാഭമുണ്ടാകുന്നതുമാണ്. നിങ്ങളുടെ സഹോദരങ്ങൾ, അയൽപ്പക്കക്കാർ, സുഹൃത്തുക്കൾ ഇവരുമായിട്ടൊക്കെ നല്ല നിലയിൽ സഹകരിച്ചു പോകുവാനും ഇപ്പോൾ സാധിക്കുന്നതാണ്. മനസ്സിൽ ഒരു ഉന്മേഷം വന്നു നിറയുകയും ഏത് കാര്യവും ചെയ്യാനുള്ള ഒരു ചൊടിയും ചുണയും ഒക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് വന്നു ചേരുകയും ചെയ്യും. പലയിടത്തു നിന്നുമായി സഹായ സഹകരണങ്ങളും നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം പതിനൊന്ന് വരെ ഈ പറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ ഈ വക കാര്യങ്ങൾക്ക് കുറച്ച് കുറവുണ്ടാകും എന്നല്ലാതെ വേറെ ദോഷമൊന്നും ഉണ്ടാകുന്നില്ല. ഈ കാലഘട്ടത്തിൽ കുറച്ച് തടി വയ്ക്കാനുള്ള സാധ്യതയും നിങ്ങൾക്കുണ്ടാകും. ഡയബറ്റീസ്, കൊളസ്ട്രോൾ മുതലായ രോഗങ്ങളുള്ളവർ ഈ രോഗങ്ങളെ നിയന്ത്രിച്ചു നിർത്താൻ നോക്കുക. ഭക്ഷണ ക്രമീകരണവും നിർബന്ധമാക്കുക. ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വ്യാഴം വീണ്ടും അഷ്ടമത്തിലേക്ക് വരുമ്പോൾ ഈ രോഗങ്ങൾ മൂർച്ഛിക്കുകയും അത് പലവിധ ബുദ്ധിമുട്ടുകളിൽ നിങ്ങളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ മാസം പതിനാല് മുതൽ ആഗസ്റ്റ് മാസം പതിമൂന്ന് വരെയുള്ള ഒരു മാസക്കാലം നിങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. കാരണം ഈ കാലഘട്ടത്തിലാണ് വ്യാഴത്തിന് മൗഢ്യം ബാധിക്കുന്നത്. അഷ്ടമത്തിലെ വ്യാഴത്തിൻ്റെ മൗഢ്യം ഒട്ടും നന്നല്ല. നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. കഴിയുമെങ്കിൽ ഈ ഒരു മാസക്കാലം ടൂ വീലർ പോലെയുള്ള വാഹനങ്ങൾ ഓടിക്കരുത്. ടൂ വീലറിൻ്റെ പിന്നിൽ ഇരുന്ന് യാത്ര ചെയ്യുകയും അരുത്. അപകടകരമായ ജോലികൾ ചെയ്യുന്നവർ തൊഴിൽ ചെയ്യുമ്പോൾ പഴയതിലും കുറച്ചും കൂടി ജാഗ്രത കാണിക്കുക. ഇപ്പോൾ വഴക്കിനും പ്രശ്നങ്ങൾക്കുമൊന്നും പോകരുത്. ആരുമായും പണമിടപാടുകൾ നടത്തുകയും അരുത്. ജൂലൈ മാസം പതിനാലിനോട് അടുത്ത് വരുന്ന ദിവസങ്ങളിൽ ഏതിലെങ്കിലും ഒരു ദിവസം ശിവക്ഷേത്രത്തിൽ ഒരു മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കുക. അത് നിങ്ങളുടെ ജന്മനക്ഷത്രമായാൽ വളരെ ഉത്തമം. അല്ലെങ്കിൽ അനുജന്മ നക്ഷത്രങ്ങളിൽ ചെയ്താലും മതി. മൂലം നക്ഷത്രത്തിൻ്റെ അനുജന്മ നക്ഷത്രങ്ങൾ അശ്വതിയും മകവുമാണ്. പൂരാടം നക്ഷത്രത്തിൻ്റെ അനുജന്മ നക്ഷത്രങ്ങൾ ഭരണിയും പൂരവുമാണ്. ഉത്രാടം നക്ഷത്രത്തിൻ്റെ അനുജന്മ നക്ഷത്രങ്ങൾ കാർത്തികയും ഉത്രവുമാണ്.
മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കണം എന്ന് പറഞ്ഞത് കേട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് മരണദോഷത്തിൽ നിന്നും രക്ഷപ്പെടാൻ മാത്രമല്ല, നമ്മുടെ രോഗങ്ങൾ, മറ്റ് ദുരിതങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ഒരു സംരക്ഷണം നൽകാൻ മൃത്യുഞ്ജയ ഹോമത്തിന് സാധിക്കും. മാത്രമല്ല, വ്യാഴത്തിന് മൗഢ്യം കൊടുക്കുന്നത് സൂര്യനാണ്. സൂര്യൻ സാക്ഷാൽ ശ്രീ പരമേശ്വരനാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ആഗസ്റ്റ് മാസം പതിമൂന്നാം തീയതിക്ക് ശേഷം വ്യാഴത്തിൻ്റെ മൗഢ്യം മാറുകയും വ്യാഴം തൻ്റെ സ്വാഭാവികമായ അവസ്ഥയിൽ വരികയും ചെയ്യുമ്പോൾ നിങ്ങളുടെ തലയ്ക്ക് മീതെ ഉരുണ്ടുകൂടിയ കാർമേഘം ഒഴിഞ്ഞു പോവുകയും നിങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പൊൻകിരണങ്ങൾ തെളിഞ്ഞു വരികയും ചെയ്യും. വ്യാഴം അഷ്ടമത്തിൽ വരുമ്പോൾ തന്നെ മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അതിനോടൊപ്പം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് ഒരു പാൽപ്പായസവും നിവേദിക്കുക. കാരണം അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ഒരു വിഭവമാണ് പാൽപ്പായസം. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത അർച്ചനയും കഴിപ്പിച്ചാൽ വ്യാഴം അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ദുരിതങ്ങൾ നിങ്ങളെ ബാധിക്കാതെ കടന്നുപോകും. ഇപ്പോഴത്തെ ദശയും അപകാരവും നല്ലതാണെങ്കിൽ ദോഷങ്ങൾ വലുതായി ബാധിക്കാൻ ഇടയില്ല. ഇനി ഇപ്പോൾ ദശയും അപകാരവും നല്ലതായാലും മോശമായാലും ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുക. അപ്പോൾ തൻ്റെ ദശയും അപകാരവും നല്ലതാണോ എന്നറിയാൻ ഒരു ജ്യോതിഷിയുടെ അടുത്തേക്ക് ജാതകവും കൊണ്ട് ഓടേണ്ട ആവശ്യം വരുന്നില്ല. ഒരു കാര്യം ശ്രദ്ധിക്കുക, ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം മാത്രം ചെയ്താൽ മതി. വേണമെങ്കിൽ ഭഗവാന് ഒരു കൂവളമാലയോ അതുപോലെയുള്ള എന്തെങ്കിലുമോ സമർപ്പിച്ചാൽ മതി. അല്ലാതെ ജലധാരയൊന്നും ചെയ്യരുത്. അതെല്ലാം ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന പരിഹാരങ്ങളാണ്. ഒരു ജ്യോതിഷി പറയാതെ ജലധാര പോലെയുള്ള കാര്യങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യരുത്. അത് വിപരീത ഫലങ്ങൾ ഉണ്ടാക്കിയേക്കാം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടിലെ വ്യാഴഗ്രഹത്തിന്റെ രാശിമാറ്റം ധനുക്കൂറുകാരായ മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യപാദം എന്നീ നക്ഷത്രക്കാരെ ഏതു രീതിയിലാണ് ബാധിക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സാമാന്യമായ അവലോകനമാണ് നടത്തിയത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ തോന്നുന്നുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.